വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാന്റെ ക്രൂര കൊലപാതക രീതികൾ പുറത്ത്. പെൺസുഹൃത്തായ ഫർസാനയെ കൊലപ്പെടുത്തിയത് പണയം വയ്ക്കാൻ നൽകിയ മാല തിരികെ ചോദിച്ച വൈരാഗ്യം കാരണമെന്ന് പ്രതി അഫാന്റെ മൊഴി. ലത്തീഫിനെ കൊല്ലാൻ പോകുമ്പോൾ നാഗരുകുഴിയിലുള്ള കടയിൽ നിന്നും സിഗരറ്റും മുളകുപൊടിയും അഫാൻ വാങ്ങിയിരുന്നു. കൊല നടത്തുമ്പോൾ ആരെങ്കിലും വന്നാൽ അവരെ അപായപ്പെടുത്താനാണ് മുളകുപൊടി വാങ്ങിയതായി അഫാൻ പോലീസിനോട് പറഞ്ഞത്.
മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന മൊഴികളാണ് വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിൽ പ്രതി അഫാന്റേതായി പുറത്തുവരുന്നത്. അഫാന്റെ മൊഴിയിലെ നിർണായക വിവരങ്ങൾ ഇങ്ങനെ. പെൺസുഹൃത്തായ ഫർസാനയെ കൊലപ്പെടുത്തിയത് വൈരാഗ്യം കാരണം. പണയം വെക്കാൻ നൽകിയ മാല തിരികെ ചോദിച്ചതായിരുന്നു ഫർസാനയോടുള്ള വൈരാഗ്യത്തിന് കാരണം. വീട്ടിലറിയാതെയായിരുന്നു ഫർസാന അഫാന് മാല നൽകിയത്. മാല അഫാന് നൽകിയ ശേഷം അവധി ദിവസങ്ങളിൽ പോലും ഫർസാനയ്ക്ക് ബസ് സ്റ്റാൻഡിലും മറ്റു സ്ഥലങ്ങളിലും പോയി ഇരിക്കേണ്ടി വന്നു. സമ്മർദ്ദം കൂടിയതോടെ പിതാവ് റഹീമിന്റെ പേരുള്ള കാറ് പണയപ്പെടുത്തി അഫാൻ മാല തിരിച്ചു നൽകി. കൊലപാതക ദിവസം അഫാന്റെ ഉമ്മ ഷെമിക്ക് അസുഖം കൂടുതലാണെന്നും ഫർസാനയെ കാണണമെന്നും പറഞ്ഞായിരുന്നു വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. മുകളിലത്തെ നിലയിൽ മുറിയിൽ ഫർസാന ഇരുന്നു. ഈ സമയം അഫാന്റെ സഹോദരൻ അഫ്സാൻ വീടിന് പുറകിലത്തെ വഴിയിലൂടെ അകത്തേക്ക് വന്നു. സഹോദരനെ കുഴിമന്തി വാങ്ങാൻ അഫാൻ പറഞ്ഞു വിടുന്നു. ഈ സമയം മുറിയിലിരുന്ന ഫർസാനയോട് 3 പേരെ കൊലപ്പെടുത്തിയ വിവരം അഫാൻ പറഞ്ഞു. ഇത് കേട്ട് കസേരയിലിരുന്ന് കരഞ്ഞ ഫർസാനയെ അഫാൻ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തി. കുഴിമന്തി വാങ്ങി തിരികെ എത്തിയ സഹോദരനെ അഫാൻ ഹാളിൽ കൂട്ടിക്കൊണ്ടുവന്ന് കൊലപാതക വിവരങ്ങൾ ധരിപ്പിച്ച ശേഷം തലയ്ക്കടിച്ച് കൊലപ്പെടുത്തി. തുടർന്ന് രക്തമെല്ലാം കഴുകി ഡ്രസ്സും മാറി കയ്യിൽ കരുതിയിരുന്ന മദ്യത്തിൽ എലിവിഷം ചേർത്ത് കഴിച്ച ശേഷം വീട്ടിൽ നിന്നുമിറങ്ങി ഓട്ടോയിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് കീഴടങ്ങി. കൊല നടത്തുമ്പോൾ ആരെങ്കിലും വന്നാൽ അവരെ അപായപ്പെടുത്താനാണ് മുളകുപൊടി വാങ്ങിയതെന്ന് അഫാൻ പോലീസിനോട് പറഞ്ഞു. ഈ മുളകുപൊടി അഫാന്റെ ബാഗിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. പേരുമലയിലെ വീട്ടിൽ ഇന്നലെ തെളിവെടുപ്പ് നടത്തുന്നതിനിടെയാണ് അഫാൻ ഇക്കാര്യം പോലീസിനോട് ധരിപ്പിച്ചത്. ജനം, തിരുവനന്തപുരം.